തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുമായി കൂടിക്കാഴ്ച നടത്തി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. ദില്ലിയിലെത്തിയപ്പോഴാണ് കൂടിക്കാഴ്ച നടത്തിയത്. ബില്ലുകൾ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിക്കെതിരെ ഉപരാഷ്ട്രപതി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ആർ എൻ രവി ഉപരാഷ്ട്രപതി കൂടിക്കാഴ്ച പ്രധാനമാണ്. ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഒരു സർവേ റിപ്പോർട്ട് തന്നെയുണ്ട് എന്ന രൂപത്തിലുള്ള പ്രതികരണം അദ്ദേഹം നടത്തിയിരുന്നു ജഗ്ദീപ് ധൻഖർ. ഇപ്പോൾ ആ കൂടിക്കാഴ്ച എപ്പോൾ തുടങ്ങി, എന്താണ് അറിയുന്നത്?
സ്മൃതി സൂചിപ്പിച്ച പോലെ തന്നെ ഈ ജഗദീപ് ധൻഖർ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിക്ക് എതിരെ നടത്തിയ പരാമർശം തന്നെയാണ് ഇന്നത്തെ കൂടിക്കാഴ്ച ഏറ്റവും പ്രധാനപ്പെട്ടതാക്കുന്നത്. കാരണം തമിഴ്നാടുമായി ബന്ധപ്പെട്ട ബില്ലുകൾ അനന്തമായി കാത്തിരിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് സുപ്രീം കോടതി നേരത്തെ പരിഗണിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബില്ലുകളിൽ ഒപ്പിടാൻ രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിച്ചുള്ള തീരുമാനം വിധി സുപ്രീം കോടതിയുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തത്. കേന്ദ്രത്തെ വലിയ തിരിച്ചടിയായിരുന്നു ആ വിധി മൂലം ഉണ്ടായത് എന്നാണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും ഇന്നിപ്പോൾ ദില്ലിയിൽ എത്തിയാണ് തമിഴ്നാട് ഗവർണർ ആർ എൻ രവി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറുമായി കൂടിക്കാഴ്ച നടത്തിയത്. വളരെ കുറച്ച് സമയം മാത്രമാണ് കൂടിക്കാഴ്ച നീണ്ടു നിന്നത് എന്ന വിവരമാണ് ഉള്ളത്. കൂടിക്കാഴ്ചയിൽ ഈ സുപ്രീം കോടതി വിധി അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയായി എന്ന് അറിയാൻ കഴിയുന്നു. പ്രധാനമായും കേന്ദ്ര സർക്കാർ അടക്കം ഈ വിധിക്കെതിരെ വീണ്ടും സുപ്രീം കോടതി പുനഃപരിശോധനാ ഹർജി നൽകുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ച് വരികയാണ്. അതിനിടയിലാണ് ഈ കൂടിക്കാഴ്ച ഉണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. എന്താണെങ്കിലും ഈ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ഒപ്പം രാജ്യത്തെ മൊത്തത്തിൽ ഗവർണർമാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കൂടിക്കാഴ്ച ചർച്ചയായിട്ടുണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. ആർ എൻ രവി നേരത്തെ ദില്ലിയിൽ എത്തുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഈ പുനഃപരിശോധനാ ഹർജി നൽകുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ നിയമോപദേശം തേടും എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ജഗദീപ് ധൻഖറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇക്കാര്യങ്ങൾ എല്ലാം ചർച്ചയായിട്ടുണ്ട് എന്ന പ്രാഥമിക സൂചന മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നേരത്തെ ജഗദീപ് ധൻഖറിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം പല നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള കൂടിക്കാഴ്ച മാത്രമാണ് എന്ന ചില അനൗദ്യോഗിക സ്ഥിരീകരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും സുപ്രീം കോടതിക്കെതിരെ കഴിഞ്ഞ ദിവസം, പ്രത്യേകിച്ച് ജുഡീഷ്യറിക്കെതിരെ കഴിഞ്ഞ ദിവസം വലിയ വിമർശനം ഉപരാഷ്ട്രപതി നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഉണ്ടായ കൂടിക്കാഴ്ച ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യമായി നമ്മൾ ബന്ധിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലുമാണ്. സ്മൃതി.